ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന നല്ലൊരു കിടിലനായിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പോക്കറ്റ് ഷവർമയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ തന്നെ ഗരം മസാല, പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നീട് നമുക്കിതിലോട്ടുള്ള പോക്കറ്റ്, അതായത് നമ്മുടെ ബ്രെഡ് വെച്ചുള്ള പോക്കറ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യമേ തന്നെ ഒരു 5 ടേബിൾ സ്പൂണോളം മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മുക്കി പൊരിക്കുന്നതിനായിട്ട് ഒരു 5 ടേബിൾ സ്പൂണോളം മൈദയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ചെറിയൊരു ലൂസോട് കൂടിയിട്ട് ഒന്ന് കലക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് ടൈറ്റായി പോകരുത് കേട്ടോ മാവ്. അപ്പോൾ ഈ ഒരു പാകത്തിന് കലക്കിയെടുക്കുക. ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ആദ്യമേ തന്നെ ഒത്തിരി എടുക്കണ്ട കേട്ടോ, ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു അരികു വശം ആദ്യമായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു ബാറ്ററിൽ മുക്കി കൊടുക്കുക. അതിന് ശേഷം വേണം സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ മുക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ബ്രെഡ് ക്രംസ് വെച്ച് ഇത് ഇതുപോലെ തന്നെ കവർ ചെയ്തെടുക്കുക. ആദ്യം നമ്മുടെ ഈ ഒരു സൈഡ് പോർഷൻ മുഴുവനായിട്ട് കവർ ചെയ്യുക. അതിനുശേഷം മാത്രം മിഡിൽ പോർഷനിലോട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് ആദ്യത്തെ ഇവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നോക്കി എല്ലാം ഇതുപോലെ കവർ ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള 3 എണ്ണം ഈ സെറ്റ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ആദ്യം ഹൈ ഫ്ലെയിമിലേക്ക്, പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല പോലെ തിരിച്ച് മറിച്ചിട്ട് വരുമ്പോൾ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊന്ന് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി 4 എണ്ണം ആയിട്ട് എടുത്ത് കഴിഞ്ഞാൽ 8 പീസ് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ എത്രത്തോളം നമുക്ക് ക്വാണ്ടിറ്റി വേണമെന്നനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്ന കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചിക്കൻ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്ത് നമ്മൾ ചിക്കൻ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചിക്കൻ റെഡി ആയിട്ട് കിട്ടും. നമ്മൾ വലിയ വലിയ പീസായിട്ട് ചെയ്യുന്നത്ര ടൈമൊന്നും വരില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ചേർത്തൊക്കെ ഞാനിവിടെ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാബേജും കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമുക്കിത് നമ്മുടെ ഈ ഒരു ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മയോണൈസാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി ഞാൻ ഇവിടെ നമ്മുടെ മയോണൈസിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റിക്കുക. ഇനി നമുക്കിത് ഓരോ ബ്രെഡ് ഇതുപോലെ പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ക്രോസ് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഫില്ലിങ് വേണം അനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.